സ്നേഹമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇരുട്ടുള്ള മുറിയിൽ വിളക്ക് കത്തിച്ചു വച്ചാൽ ആ മുറി മുഴുവൻ പ്രകാശമുള്ളതായി മാറും. അതുപോലെയാണ് ചിലപ്പോഴൊക്കെ നമ്മൾ ആവേണ്ടത്. ചിലരുടെ ജീവിതങ്ങളിൽ പ്രകാശം കെട്ടുപോയ അവസ്ഥയിൽ നമ്മൾ പ്രകാശം തെളിച്ചു കൊടുക്കുന്ന ദീപങ്ങളായി മാറണം. നമ്മളുടെ സന്തോഷവും നമ്മളുടെ സ്നേഹവുമാണ് അതിന് നമ്മളെ പ്രാപ്തരാക്കുന്നത്. ഒരു കടൽ തീരത്ത് ഇരിക്കുന്ന തേള് കടലിൽ അതിനെ വിഴുങ്ങാൻ തുടങ്ങുമ്പോൾ അതിനെ നമ്മൾ രക്ഷിക്കും. രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ തേൾ നമ്മളെ കടിക്കും. കടിച്ചാലും പിന്നെയും പിന്നെയും നമ്മളതിനെ രക്ഷിക്കാൻ ശ്രമിക്കും. അതെന്തുകൊണ്ടാണ്? കടിച്ചാലും അത് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട്. അതായിരിക്കണം നമ്മുടെ സ്വഭാവം. നമ്മുടെ പെരുമാറ്റം അങ്ങനെയായിരിക്കണം. മറ്റുള്ളവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിച്ചാലും അത് അവരുടെ സ്വഭാവമാണ്. അത് നമ്മുടെ സ്വഭാവമായി മാറാതെ നമ്മൾ അവരെ സ്നേഹത്തോടെ പെരുമാറാൻ ശ്രമിക്കുമ്പോഴാണ് ആ ഇൻസൾട്ടും നമുക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആവുന്നത്. Thank you all.